Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ സഫാരി വേൾഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ ഓപ്പൺ സൂവിലേക്ക് കയറിയിട്ടുണ്ട്. Stay in your car. ആദ്യം ഞാൻ ഈ സഫാരി വേൾഡിലേക്ക് വരുന്നു എന്ന് കരുതിയപ്പോൾ മനസ്സിലാക്കിയതല്ല, ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാറിൽ അവരവിടെ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഇലക്ട്രിക് വാനിൽ നമ്മളിങ്ങനെ കൊണ്ടുപോയി അനിമൽസിനെയൊക്കെ കാണിക്കും എന്നാണ് കരുതിയത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അവരുടെ തന്നെ നമ്മുടെ സ്വന്തം കാറിൽ നമ്മളിരുന്ന് ഇങ്ങനെ ആനിമൽസിനെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. ദേ ക്യാമലൊക്കെ നിൽക്കുന്നുണ്ട്, നോക്കിയേ. ഇതിനെല്ലാം ഓപ്പണായിട്ട് ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. പക്ഷികളെ ആയാലും മൃഗങ്ങളെ ആയാലും ഇങ്ങനെ ഓപ്പണായിട്ട് വിട്ടിരിക്കുക കേട്ടോ. അച്ഛനും അമ്മയ്ക്കും വെയിലൊക്കെ കൊണ്ട് അവിടുത്തെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് തലവേദന എടുക്കണു, കാലുവേദന എടുക്കണു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സൂവിൽ കയറിയാലും ഒന്നും കാണാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും വരെ വന്നിട്ട് നമ്മളിതൊക്കെ കാണാനല്ലേ വന്നത്, വാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒട്ടും വയ്യ, വരില്ല, എവിടെയെങ്കിലും ഇരുന്നോളാം, നിങ്ങൾ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഭാഗ്യം പോലെ ആ കാറിൽ നമ്മൾ കയറിയിട്ട് അതിലിറങ്ങേണ്ടി വന്നിട്ടില്ല. സൂവിനകത്തേക്ക് ഇതേ നമ്മൾ കാറിൽ തന്നെ ഇങ്ങനെ പതിയെ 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 പോവാട്ടോ. അപ്പോൾ ഇവിടെ നിറയെ കുറേ കിളികളും, നമ്മുടെ ട്രിവാൻഡ്രം സൂവിൽ എവിടെ നോക്കിയാലും നിറയെ മാനുണ്ടാവും കേട്ടോ. അതുപോലെ ഇവിടെ കുറേ കിളികളും സീബ്രാസുമാണ് കൂടുതലും കണ്ടത്. ഈ കിളികളൊക്കെ നിൽക്കുന്നത് നോക്കിയാൽ സ്റ്റാച്ചു പോലെ ഇങ്ങനെ നിൽപ്പുണ്ടല്ലേ, കിളികളാണെന്ന് പറയില്ല, നിറയെ കിളികളുണ്ട് കേട്ടോ. എന്താണ് എൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ അമ്മയോട് നമ്മളെല്ലാവരും ഇങ്ങനെ സംസാരിക്കായിരുന്നു. നമ്മളിന്ന് ഉച്ചയ്ക്ക് കഴിച്ച ഫുഡിൽ ലഞ്ചിന് ചിക്കൻ എന്ന് പറഞ്ഞ് തന്നിട്ടുള്ളത് ഇതിനെ ഏതിനെയോ കൊന്നിട്ട് കൊണ്ട് വന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് ചിക്കൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ഹാർഡായിട്ടിരുന്നിട്ട് ഉണക്കമീൻ്റെ ടേസ്റ്റിലൊരു സാധനമായിരുന്നു. ഇതിനെ ഏതിനെയോ തട്ടി കൊന്നിട്ട് ചിക്കൻ കറി വെച്ച് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു, സത്യമായിട്ടുള്ള കാര്യമാണേ. അപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സഫാരി വേൾഡിൽ ഫുഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ഫുഡ് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് താഴെ നിറയെ കമൻസ് ഉണ്ടായിരുന്നു, ശരിയാണ്, അവിടെ പോയിട്ടുള്ളവർ പറയാണ് സഫാരി വേൾഡിൽ ഫുഡ് ഒട്ടും കൊള്ളത്തില്ല എന്ന്. ഒന്നല്ല, ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ കരുതി ചിലപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്താലും എന്നും ഇപ്പോൾ ഒരുപോലെ ഇരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പ് ആവുമല്ലോ. അപ്പം അതുപോലെ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഫ്ലോപ്പ് ആവുന്നതായിരിക്കാം, മോശം ഫുഡ് കൊടുക്കുന്നതാവാം, കൊടുത്തു പോവേണ്ട ഒരവസ്ഥ വന്ന് കൊടുക്കുന്നതാവാമെന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ ഇത് എല്ലാവരും ഇതുപോലെ കമൻറ്റ് ഇടുമ്പോൾ അവർ ദിവസവും ഈ വൃത്തികെട്ട ഫുഡാട്ടോ കൊടുക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇപ്പം നമ്മളാരായാലും ഫുഡ് അതിൻ്റെ കൂടെ നമ്മുടെ പാക്കേജിൻ്റെ കൂടെ ഫ്രീ ഫുഡ് ഉച്ചയ്ക്ക് കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തേ പോവുള്ളൂ. അപ്പം അവരിത്രയും വൃത്തികെട്ട ഫുഡ് കൊടുക്കുന്നതിനും ഭേദം കൊടുക്കാണ്ടിരുന്നാലും നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കാശിന് നമുക്കിഷ്ടമുള്ളത് വാങ്ങി കഴിച്ചൂടെ? എന്തിനാണ് ഇങ്ങനൊരു വൃത്തികെട്ട ഒരു ഏർപ്പാട് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ കൊടുക്കുന്നത് കുറച്ച് മതി, എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനങ്ങൾ മതി, അത് നല്ലതായിട്ട് കൊടുത്തൂടെ? ഇത് വെറും വൃത്തികെട്ട ഫുഡ് കേട്ടോ. സത്യമായിട്ടും ഈ കിളികളെ ഏതോനെയോ കൊന്നിട്ടാണ് കേട്ടോ ഉച്ചയ്ക്ക് കറി വെച്ച് ഉമ്മാർ കൊണ്ട് തരുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട ടേസ്റ്റ്. ചിക്കനൊക്കെ ഇങ്ങനെയും ചിക്കൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചെങ്കിലും നല്ല ഫുഡാണെങ്കിലും ഞാൻ കഴിക്കും. ഇത് അത്രയും മോശപ്പെട്ട ഫുഡായതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുമില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ഫുഡ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, എവിടെ നോക്കിയാലും കിളികളും കുറേ സീബ്രകളും. നമ്മുടെ ട്രിവാൻഡ്രം സൂവിൽ പോയാലും എവിടെ നോക്കിയാലും നിറയെ മാനാട്ടോ, ഇവിടെ നിറയെ സീബ്രാസ്. പക്ഷെ കൊള്ളാം കേട്ടോ. Sree സീബ്രയിൽ വെള്ളയിൽ കറുത്ത വരയാണോ ഉള്ളത്, കറുപ്പിൽ വെള്ള വരയാണോ ഉള്ളത്? കുറേ നാൾ കൊണ്ടുള്ളൊരു കൺഫ്യൂഷനും കുറേ സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളൊരു ചോദ്യമാണ്. ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വേദ അതിനെനിക്കൊരു മറുപടി തന്നു, വെള്ളയിൽ കറുപ്പ് വരയെന്നാണ്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതിനിടയ്ക്ക് വേറൊരു തർക്കം വന്നു. ദേ ജിറാഫ് നിൽക്കുന്നുണ്ടോ? ജിറാഫിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രം സൂവിൽ ജിറാഫ് ഇല്ലാന്ന്. അപ്പോൾ ഈ ബാക്കി എല്ലാവരും പറയുകയാണ് ട്രിവാൻഡ്രം സൂവിൽ ജിറാഫ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഇടയ്ക്കെങ്ങാനും ട്രിവാൻഡ്രം സൂ വിസിറ്റ് ചെയ്തിട്ടുള്ളവരാരെങ്കിലും നമ്മുടെ വീഡിയോസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ട്രിവാൻഡ്രം സൂവിൽ ജിറാഫ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഞാനും അമ്മയും ബെറ്റ് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ പറയാണ് ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഞാൻ തോക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഒന്നും കൊടുക്കത്തില്ല. അത് അമ്മ വെച്ച ബെറ്റാണ്, ഞാൻ ഒന്നും ബെറ്റൊന്നും വെച്ചിട്ടില്ല. ഇപ്പം ഞാൻ ജയിക്കുകയാണെങ്കിൽ എനിക്ക് 500 രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ബെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് ജിറാഫിനെ കാണുന്നത് മൈസൂർ സൂലാന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മൾ ട്രിവാൻഡ്രം സൂവിൽ മിക്കവാറും പോവാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് പോവാത്തത്. വേദയും കൊണ്ട് മിക്കവാറും പോകുമായിരുന്നു. പക്ഷെ അപ്പോഴങ്ങും എനിക്ക് ഈ ജിറാഫിനെ കണ്ടൊരു ഓർമ്മ കിട്ടുന്നതേ ഇല്ല. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ഓർമ്മ ഉണ്ടെങ്കിൽ, പോയിട്ടുള്ളവർ ഇപ്പോഴടുത്തെങ്ങാനും പോയിട്ടുള്ളവർ ഓർക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ട്രിവാൻഡ്രം സൂവിൽ ജിറാഫ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതുപോലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സൂ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മൈസൂരിലെ സൂ ആണെന്ന് കേട്ടോ. ഞാൻ വേറെ അങ്ങനെ ഒരുപാടധികം സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല. മൈസൂരിൽ പോയപ്പോൾ ഇത്രയും നാൾ കണ്ടതിൽ വെച്ചത് ഇവിടെ ഇപ്പോൾ ഇത് കാണുന്നത് ഉൾപ്പെടെ ചോദിച്ചാൽ ഞാൻ പറയും മൈസൂർ സൂ ആണ്. കാരണം ഇവിടെ ഇതുപോലെ കുറേ അനിമൽസിന് ഇങ്ങനെ, അനിമൽസ് എന്ന് പറഞ്ഞാൽ കുറേ സീബ്ര, നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള കുറേ സാധനങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്, മാന്, അത് നമ്മുടെ ട്രിവാൻഡ്രം സൂ കണക്ക് മാന് ഒക്കെ ഇങ്ങനെ വെറുതെ വിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ലയനും ടൈഗേഴ്സൊക്കെ ഉണ്ടാവാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഡ്രൈവറോടൊന്നും ഒന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെന്തോ ഒരെണ്ണം പശുവാണേ, അതിൻ്റെ കൊമ്പൊക്കെ നോക്കി എന്ത് വലുതാന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് അനിമൽസിനെ കണ്ടുള്ളൂ. പിന്നെ നമ്മൾ നമ്മുടെ കാറിൽ തന്നെ ഇരിക്കുക, ഗ്ലാസ് താക്കരുത് ഫോർ സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കാറിനകത്തിരുന്ന് ഏട്ടനാണ് ഫുൾ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ കാണത്തില്ല. ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഏട്ടൻ ഗ്ലാസ്സിനകത്തൂടെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ച നിങ്ങൾക്ക് കൂടെ എത്തിക്കുകയാണ്. നമ്മൾ കണ്ടതുപോലെ അത്രയും ഒരു ഭംഗിയിൽ കാണാൻ പറ്റില്ല. നമ്മൾ നേരിട്ട് കണ്ടു, നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. എങ്കിലും ഞാൻ കാണിച്ചേക്കാം. ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ ഞാൻ എന്നെ കാണില്ല കേട്ടോ, മൃഗങ്ങളെ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ പലരും പറയുന്നുണ്ടാവും സന്തോഷം നിൻ്റെ മോന്ത കാണണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ടാവും അല്ലേ. അതെന്തോ ആവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ലയനും ടൈഗറും ഒക്കെ ഉണ്ടാവും എന്നുള്ളൊരിതിലാണ് ഞാൻ ഇതിനകത്തേക്ക് വന്നത്. പക്ഷേ ഓരോ 2 കിലോമീറ്റർ പോയിട്ടും ഈ വക മൃഗങ്ങളെ കാണാനുള്ളൂ. പിന്നെ സേഫ്റ്റിയും അത്രയ്ക്കില്ല, ഒരു മനുഷ്യരെ പോലും കാണാനില്ല. ടൈഗറിനെ ലയണിനെയൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടാൽ നമ്മുടെ ഈ കാറിൽ അങ്ങനെ സഞ്ചരിക്കുന്നത് അത്രയും സേഫ്റ്റി ആയിട്ടുള്ള കാര്യമല്ല. ഒരു മനുഷ്യരിവിടെ ഇല്ല. മറ്റേ ടൈഗർ ടോപ്പിയാന്നൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ ട്രെയിൻ ചെയ്യാൻ ആൾക്കാരുണ്ട്, അതിൻ്റെ കൂട്ടത്തെ ആൾക്കാർ നിൽപ്പുണ്ട്. ഇവിടെ എങ്ങും അങ്ങനെ ഒരു മനുഷ്യരെ പോലും കാണുന്നില്ല. പിന്നെ ആ ജിറാഫിനെ കണ്ടിട്ട് കുറേ പേര് ജിറാഫിന് ഫീഡ് ചെയ്യുന്നത് കണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് ഫ്രണ്ടിൽ നിറയെ കാറുകൾ പോകുന്നുണ്ട്. ആ കാറുകളെല്ലാം ഇങ്ങനെ പതിയെ പതിയെ കാഴ്ചകൾ കണ്ടു പോവാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ 1-2 കിലോമീറ്റർ വന്നിട്ടും ഈ സെയിം കിളികളും സീബ്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ മാനിനെയും കണ്ടു, ആ കൊമ്പുള്ള പശുവിനെയും കണ്ടു. കുറേ കണ്ടിട്ട് ഏട്ടൻ പറഞ്ഞു വണ്ടി സ്പീഡിൽ വിട്ടോളാൻ പറഞ്ഞു. ഒരുപാട് സ്പീഡിൽ പോകാനും പറ്റില്ല, കാരണം ഫ്രണ്ടിൽ വേറെ വണ്ടികൾ പതിയെ പതിയെ പോകുന്നുണ്ട്, അതിൻ്റെ പുറകെ നമുക്ക് പോകാനും പറ്റത്തുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സൂ മൈസൂർ സൂ ആണ്. ഇഷ്ടം പോലെ മൃഗങ്ങളാട്ടോ, ഒരുപാട് ഇനത്തിലുള്ള പല പല വെറൈറ്റീസ് ഓഫ് മൃഗങ്ങൾ അവിടെ ഉണ്ട്. അവിടെ പോകുന്നവർ നടന്ന് ഇതൊക്കെ കാണാമെന്ന് വെച്ചാൽ നടക്കത്തില്ല, ഇഷ്ടം പോലെ കാണാനുണ്ട്. അവസാനം നമ്മൾ ടയേർഡാവും. ഞങ്ങൾ നടന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് നടക്കാൻ തുടങ്ങിയിട്ട് ആകെ ടയേർഡായിട്ടോ. ഒരു സൈഡിൽ കൂടെ കയറിയിട്ട് മറു സൈഡിൽ കൂടെ അല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അയ്യോ, നടന്ന് നടന്ന് പണി പാളി. അവിടെ ഇലക്ട്രിക് കാറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊന്നും കയറേണ്ട അഹങ്കാരം കൊണ്ട് നടന്ന് കാണാൻ പോയിട്ട് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറിൽ കയറി പോവുക, അനിമൽസിനെ കാണുക. അല്ലെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. അതിപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം സൂവിലായാലും 2 കിലോമീറ്റർ എന്തോ കേട്ടോ ചുറ്റളവിലാണ് നമ്മുടെ ട്രിവാൻഡ്രം സൂ ഉള്ളത്. അതും അവിടെയും കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ടയേർഡാവും. അവിടെയും ഈ പറഞ്ഞ പോലെ അധികം മൃഗങ്ങളൊന്നുമില്ല, പക്ഷേ എല്ലാം ഓരോന്നും രണ്ടുമൊക്കെ വെച്ചുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോന്നൊക്കെ ഉണ്ട്, ഒരുപാടില്ല. പക്ഷേ ഇവിടെ എന്ത് അനിമൽസ് ഉണ്ടെങ്കിലും അതിൻ്റെ കുറേ ഉണ്ടാവുമേ. ആ ബേർഡ് നിൽക്കുന്നത് നോക്കിയേ, നാളെ ചട്ടിയിൽ കയറാനുള്ളതാണ് നിൽക്കുന്നത് നോക്കിയേ, പാവം. സത്യം കേട്ടോ, ഇവിടുത്തെ ഏതോ കിളിയാണ് ഇന്നത്തെ കറിയിലുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ടൈഗറിനെയും ലയണിനെയൊക്കെ ഞാൻ പറയുന്നു ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും അച്ഛനും അമ്മയും ഏട്ടനൊക്കെ പറയുന്നുണ്ട് ഉണ്ടെങ്കിൽ ഇവിടെ അതിനെ ഒന്നിനെ കാണാനില്ലല്ലോ, കുറേ ദൂരം വന്നിട്ടും ഒന്നുമില്ല കേട്ടോ. വെറുതെ കാടിൻ്റെ നടുവിലൂടെ, കാട് പോലൊരു സെറ്റപ്പാണ്, അതിൻ്റെ നടുവിലെ റോഡിൽ വന്നിട്ട് ഇങ്ങനെ നമ്മൾ കാറിലൂടെ കാണുന്നു കയറുന്നു, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും ദേ ഇവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ എൻട്രി കണ്ടു കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു ഗ്രില്ലെല്ലാം ഇട്ട് അതിൻ്റെ ഡോറെല്ലാം കാറ് വരുമ്പോൾ പതിയെ ഓപ്പൺ ആവുന്നുണ്ട്. എന്താണ് സംഭവമാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സ്റ്റേ ഇൻ the car എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പേടിക്കേണ്ടിയിരിക്കുന്നു. ഇതേ ലൈൻ്റെ പടമൊക്കെ കണ്ടു കേട്ടോ. ഒരു ഇതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷമുണ്ട്, ആ ലൈനെ കാണാം, ഇനി കുറച്ച് നമ്മുടെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചയൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ ആ കാറ് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അതിനർത്ഥം അവിടെ ആ ഏരിയയിൽ എവിടെയോ ലൈൻ ഉണ്ടെന്നുള്ളതാണ്. നമ്മളിങ്ങനെ നോക്കുക കേട്ടോ, ലൈൻ എവിടെ ലൈൻ എവിടെയെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു ലൈനല്ല കേട്ടോ, ഇഷ്ടം പോലെ. നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ മങ്കീസൊക്കെ ഉള്ളതുപോലെ നിറയെ ലൈൻ കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്ത് സേഫ്റ്റി സെക്യൂരിറ്റിയിലാണ് ഈ വെറും കാറിൽ ഈ ലൈനും ടൈഗറിനെയൊക്കെ ഇങ്ങനെ തുറന്നു വിട്ട സ്ഥലത്ത് നമ്മൾ പോകുന്നതെന്ന് ഒരു മനുഷ്യർ പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു പേടിയിലിരുന്നപ്പോഴാണ് ഈ ലയൺ ടൈഗറും ഒക്കെ കിടക്കുന്ന സ്ഥലത്ത് ഇതുപോലൊരു കാറും അതിൻ്റെ ഒരു ഓഫീസറും അതിനകത്തുണ്ടാവും. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇത് ഓടിച്ചാടി വന്നാൽ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് കാണുമ്പോൾ നമുക്കൊരു സമാധാനം കേട്ടോ. ഈ ഇരിക്കുന്ന സാധനം ഒറ്റ ചാട്ടത്തിന് നമ്മുടെ കാറിൽ ചാടി വീണു. അയാൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാളെ കൂടെ കടിച്ചത് തിന്നത്തില്ലേ? ഇതും ട്രെയിൻ ചെയ്തിട്ടേക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇഷ്ടം പോലെ പട്ടിക്കുട്ടികൾ കിടക്കും പോലെ സിംഹവും സിംഹിനിമാരും കൂടെ കിടക്കുകയാണ്. നിറയെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നിയ, കാണാൻ പറ്റിയല്ലോ ലൈവായിട്ട്. മറ്റേത് നമ്മൾ ഇപ്പോൾ സൂവിലൊക്കെ പോയാൽ കൂട്ടിലടച്ച് തന്നെയല്ലേ കാണുന്നത്. ഇത്രയും ഇങ്ങനെ. പക്ഷെ ഗ്ലാസ് താക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ഇട്ടിട്ടായാലും നമ്മൾ അതിനെ കുറച്ചുകൂടെ അടുത്ത് കാണുന്നൊരു ഫീലുണ്ടായിരുന്നു. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ടൈഗറിൻ്റെ ഫോട്ടോ കണ്ടു. അപ്പോൾ ആ ടൈഗർ അവിടെ ഉണ്ടാവും എന്ന് ഉറപ്പിച്ചു. കുറേ ദൂരം ഇങ്ങനെ പോയപ്പോൾ നമ്മുടെ ഫ്രണ്ടേ പോകുന്ന കാർ ഇങ്ങനെ സ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാറ് സ്ലോ ചെയ്താൽ അതിൻ്റെ അർത്ഥം ആ ഫ്രണ്ടേ പോകുന്നവരെ ലയനെയോ ടൈഗറിനെയോ കണ്ട് കണ്ട് പോവാണ് എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ടൈഗറിനെ കാണാൻ പോയപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ട്രിവാൻഡ്രം സൂവിൽ മാനുകളുടെ ചാകര പോലെ ഇഷ്ടം പോലെ ടൈഗേഴ്സ് കേട്ടോ. എവിടെ നോക്കിയാലും ടൈഗേഴ്സ്. കൗണ്ട് ചെയ്ത് ആദ്യം കൗണ്ട് ചെയ്തു 1 2 3 4 എന്നൊക്കെ പറഞ്ഞ് വേദയിരുന്ന് കൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കൗണ്ട്ലെസ് ആയിരുന്നു. ആ നിറയെ ടൈഗേഴ്സ് വെള്ളത്തിലും ചെളിയിലും ഒക്കെ മുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഫ്രണ്ടിലുള്ള കാറെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പം ഫ്രണ്ടിൽ ടൈഗർ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളത് ഇതിനകത്തൊക്കെ നോക്കുക കേട്ടോ, ടൈഗർ ഇവിടെ എവിടെയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കുകയാണ്. പക്ഷെ ഇവിടെ അല്ലായിരുന്നു, കുറച്ചുകൂടെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ ടൈഗേഴ്സ്. പിന്നെ എന്തൊക്കെയോ കുറേ കിളികൾ. ഇത് ഇവർ കാട് സെറ്റിട്ടിരിക്കുന്നതാണോ, കാടിനെ ഇങ്ങനെ ആക്കിയതാണോ എന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. കാടായിരിക്കും, ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും വകയായിരിക്കും. ഗവൺമെൻറ് അല്ല, ഇവിടെ എപ്പോഴും റൂൾ ചെയ്യുന്നത് കിങ് ആണ്, കിങ് ആണ് റൂൾ ചെയ്യുന്നത്. ദേ കിടക്കുന്നുണ്ടോ തടിമാടൻ ടൈഗേഴ്സ്. എൻ്റെ അമ്മ എന്ത് വലിയ ടൈഗേഴ്സാണെന്നറിയോ. വലുതെന്ന് വെച്ചാൽ ഭീകരന്മാർ. നമ്മൾ ഫോട്ടോ എടുത്ത പോലത്തെ ടൈഗർ കേട്ടോ. എന്തായാലും നമ്മൾ ടൈഗറിനെയൊക്കെ തൊട്ടില്ലേ, എത്ര ഇതാണെങ്കിലും അക്രമകാരികളാണെങ്കിലും നമ്മുടെ നാഷണൽ അനിമൽ ടൈഗറിനെ തൊട്ട് ഫോട്ടോയൊക്കെ എടുത്തില്ലേ. ആ ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ. നോക്കിക്കോ എത്ര എണ്ണോ മുകളിലും താഴെയൊക്കെ ആയിട്ട്. ഇതൊരെണ്ണം ചാടിയാൽ മതി മക്കളെ, തീർന്നു. ഇത് വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അലറി വിളിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഗാർഡുകളുണ്ട്. അവർ ഫോർ സേഫ്റ്റി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ചാടിയാ ചാടിയത് തന്നെ കേട്ടോ, നമ്മുടെ കാര്യത്തിൽ തീരുമാനമാവും. ദേ ആ പച്ച കളർ കിടക്കുന്നത് വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിൽ നിറയെ കിടപ്പുണ്ട്. 1 2 3 എണ്ണമൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. നോക്കി എത്ര ടൈഗേഴ്സാന്ന് തോന്നുന്നു. നോക്കി ഇവിടെ നിന്നും പിടിച്ചോണ്ട് പോയിട്ടാവും കേട്ടോ ആ ടൈഗർ ടോപ്പിയിലൊക്കെ. ദേ, ദേ, ദേ ചാടി ചാടി വരുന്ന നോക്ക്. നമ്മളൊന്ന് പേടിച്ചു, അത് വേറെ കാര്യം. എങ്ങോട്ടെങ്ങാനും വന്നാലേ തീർന്നില്ല. ഡ്രൈവറോട് ഏട്ടൻ പറയുകയാണ് വണ്ടി എടുക്ക് വണ്ടി എടുക്കെന്ന് പറയുന്നുണ്ട്. പിന്നെ അവരൊക്കെ സ്ഥിരം വരുന്നില്ലേ, ടൂറിസ്റ്റുകളെയും കൊണ്ടൊക്കെ വരുന്നതുണ്ട്. അവർക്കത്രയും പേടിയില്ല, അവർക്കറിയാം. അങ്ങനെ വീണ്ടും കുറേ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഒരു കരടിയെ കണ്ടു കേട്ടോ. കരടിക്ക് മാത്രം ഭയങ്കര ക്ഷാമം, വേറെ മാത്രം ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഈ സൈഡിൽ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അവിടെയും ടൈഗേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്നൊക്കെ ആവും നമ്മുടെ മറ്റേ ടൈഗർ ടോപ്പിയിലൊക്കെ ടൈഗറിനെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ പ്രസവിച്ച ഉടനെ കുഞ്ഞ് ടൈഗേഴ്സിനെ കൊണ്ടുപോയി അപ്പോഴേ അവർ ട്രെയിൻ ചെയ്യിക്കുന്നതാവാം. അന്ന് പിന്നെ ഒരു വീഡിയോ നമുക്ക് വൈറലായിട്ട് വന്നില്ലേ, ഈ ടൈഗർ ആക്രമിക്കുന്ന ഒരു വീഡിയോ. അത് ചിലപ്പോൾ ആ ടൈഗറിന് എന്തെങ്കിലും ഇവർ ഉപദ്രവിക്കും കേട്ടോ. നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ മര്യാദയ്ക്കിരിക്കുന്ന ടൈഗറിനെ ഇവർ വാലിൽ വലിച്ച് നീക്കി തിരിച്ചൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ദേഷ്യം വരില്ലേ, അതുകൊണ്ട് അതെന്തെങ്കിലും ചെയ്തതാവാം. നമ്മളിപ്പോൾ എഴുന്നള്ളിപ്പിനൊക്കെ ആനയെ കൊണ്ടുപോകുമ്പോൾ കാണാറില്ലേ, ആന എന്തുമാത്രം ഈ പാപ്പാമാർ വെള്ളമടിച്ചിട്ട് എന്തെല്ലാം ആനകളെ ചെയ്യുമെന്നറിയോ. പാവം അടിക്കുന്ന അടിയൊക്കെ കാണണം, പാവം തോന്നും. അപ്പം അതുപോലെ നമ്മുടെ ഈ ടൈഗേഴ്സിനെയൊക്കെ ഉപദ്രവിക്കുമ്പോഴാണ് അത് തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. അതും ഇപ്പം എത്ര ട്രെയിൻ ചെയ്താലും അതിനും ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, ദേഷ്യമൊക്കെ വരില്ലേ, നമുക്കായാലും അങ്ങനെ വരില്ലേ. നമ്മുടെ ദേഹം വേദനിച്ചാലും നമ്മൾ പ്രതികരിക്കും. അതുപോലെ ആവാം പാവം ആ ടൈഗേഴ്സും. അത് പാവമല്ലേ ആ മൃഗങ്ങളെ ഇങ്ങനെ നമ്മൾ ഉപദ്രവിക്കുന്നത്. വേറൊരു സൈഡിൽ വന്നപ്പോൾ വേറെയും കുറേ കിടപ്പുണ്ട് കേട്ടോ. അതേ നോക്കി മങ്കീസൊക്കെ കിടക്കും പോലെ നിറയെ കിടപ്പുണ്ട്. ഒരു പേടിയില്ല കേട്ടോ. ടൈഗർ എന്നൊക്കെ പറഞ്ഞപ്പോൾ മങ്കീസിനെ പോലെ ആകും. നമുക്ക് ഭയങ്കര സില്ലി കാര്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ ഇപ്പോൾ ടൈഗേഴ്സ്. ഞാൻ ഈ പറഞ്ഞു വന്നത് എന്തിനാണ് ഈ മൃഗങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്? ആനയായാലും ടൈഗറായാലും. ടൈഗർ ഇവിടെയുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ടൈഗറിനെ ചെന്ന് പിടിക്കാൻ ചെന്നാൽ അത് വിവരം അറിയിച്ച് വിട്ടുകൊടുക്കും, അത് വേറെ കാര്യം. ഈ ആനയൊക്കെ നമ്മുടെ നാട്ടിൽ എന്തോരം ഉപദ്രവിക്കുന്നത്, അതാണ് സഹി കെട്ടിട്ട് അത് തിരിച്ച് ഈ പാപ്പാമാരെയൊക്കെ ചവിട്ടിക്കൊല്ലുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ദേ ഇതെന്താ ഹിപ്പോപ്പൊട്ടാമസ് വെള്ളത്തിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. അത് പൊങ്ങി വരുന്നില്ല വെള്ളത്തിൻ്റെ അടിയിൽ. ഇതൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ കേട്ടോ. റൈനോസേഴ്സ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ രണ്ടെണ്ണം എന്തോ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു 5-6 ലയണിനെയൊക്കെ കണ്ടു. ടൈഗേഴ്സ് നിറയെ ഉണ്ടായിരുന്നു. പിന്നെ ബെയർ ഉണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഓസ്ട്രിച്ച് അല്ലേ, ഓസ്ട്രിച്ച് ആണോ മറ്റേ യമു ആണോ? ഓസ്ട്രിച്ച് ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ, ഇത് മറ്റേ യമു എന്തോ ആണ്. പിന്നെ സീബ്രാസ് നിറയെ ഉണ്ടായിരുന്നു, മാന് നിറയെ ഉണ്ടായിരുന്നു, പിന്നെ കൊമ്പുള്ള പശു ഉണ്ടായിരുന്നു. അതെന്തോ ഒരെണ്ണം പശു കേട്ടോ, അവിടെ എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ദേ കരടി അടുത്ത ബാലുവിനെ കാണാൻ പോവുകയാണ്. ഭാലു, ഹിന്ദിയിൽ കരടിയെ ഭാലു എന്നല്ലേ പറയണത്. വേദയെ പഠിപ്പിച്ചപ്പം മനസ്സിലാക്കാൻ പറ്റിയ സാധനം കേട്ടോ. എനിക്കറിയാത്ത സാധനമാണ് ഈ ഹിന്ദി. വായിക്കാനും എഴുതാനും ഒക്കെ അറിയാം, പക്ഷെ സംസാരിക്കാൻ അറിയില്ല. കേട്ടാൽ കുറച്ചൊക്കെ പതിയെ പതിയെയാണ് അവർ പറയുന്നതെങ്കിൽ കേട്ടാൽ മനസ്സിലാവും, തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. കരടി ആ 2-3 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെള്ളത്തിലൊക്കെ കിടന്നങ്ങനെ കളിക്കുന്നുണ്ട്, ചെളി വെള്ളത്തിൽ കിടന്നങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതിനൊക്കെ ഫുഡ് ദേ അവിടെയൊക്കെ കിളികൾ നിൽപ്പുണ്ട്, അതിനെയൊക്കെ ആയിരിക്കും അല്ലേ ഫുഡായിട്ട് കൊടുക്കുന്നത്. അവിടെ ഇലക്ട്രിക് ലൈനാണ് വലിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. അതേ കിടക്കുന്നു നോക്കി, ഈ പച്ച വെള്ളത്തിലാണ് ഇതെല്ലാം കിടക്കുന്നത്, പായൽ വെള്ളം അല്ലേ, അതിലാണ് ഇതെല്ലാം കിടക്കുന്നത്. പിന്നെ ചൂടുണ്ട്, ചൂടുണ്ടാവാം കേട്ടോ, നല്ല ചൂടുണ്ട് തായ്ലൻഡിൽ, ഭയങ്കര ചൂട്, നമ്മുടെ നാട്ടിനെക്കാട്ടി ചൂടുണ്ട് കേട്ടോ. പക്ഷേ ആക്ച്വലി നമ്മുടെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നാട്ടിൽ മഴയായിരുന്നു, എനിക്ക് പേടിയായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, മഴ തായ്ലൻഡിലെ മഴയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഈ ജൂൺ, നമ്മൾ ജൂൺ ഫസ്റ്റ് വീക്കാണ് തായ്ലൻഡിൽ വരുന്നത്. ജൂണിലൊക്കെ തായ്ലൻഡിൽ മഴയുടെ ഒരു ടൈമാണ്. അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ് മുതൽ ഗൂഗിളിൽ എന്ന് സെർച്ച് ചെയ്യും തായ്ലൻഡ് വെതർ എങ്ങനെയെന്നുള്ളത് ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭാഗ്യത്തിന് ചൂടില്ല, അല്ല മഴയില്ല, ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ പറ്റിയല്ലോ. ഇന്ന് കൊണ്ട് നമ്മുടെ തായ്ലൻഡ് ഫുൾ കഴിയുക കേട്ടോ. വൈകുന്നേരം സ്ട്രീറ്റിൽ പോയി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ തായ്ലൻഡ് ട്രിപ്പിന് ഏകദേശം ഒരവസാനം വരും. പിന്നെ നാളെ ഏതോ ഒന്ന് രണ്ട് സ്ഥലങ്ങളൂടെ കണ്ടിട്ട് നമ്മൾ നേരെ എയർപോർട്ട് പോകുന്നുണ്ട്. നാളെ ഈവനിങ് ഇവിടുത്തെ തായ്ലൻഡിലെ 8 o'clock flight. കാട്ടുപോത്താന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഓക്കെ, ഈവനിങ് 8 o'clock flight. Ernakulam ആണ് ഫ്ലൈറ്റ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല കേട്ടോ. നമ്മുടെ ബാങ്കോക്കിലേക്ക് കോലാലംപൂർ അല്ലെങ്കിൽ ബാംഗ്ലൂർ ടച്ച് ചെയ്തിട്ടൊക്കെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. 4 hours എന്തോ ജേണി കോലാലംപൂർ വരെ ഉണ്ട്. അവിടെ ഒരു 6 hours ലേ ഓവർ, പിന്നെ വീണ്ടും 3-4 hours എന്തോ വീണ്ടും ബാങ്കോക്ക് ജേണി. ഭയങ്കരമായിട്ട് ടയേർഡാവും. പക്ഷേ ഇതും പാട് തന്നെ കേട്ടോ. എറണാകുളം വന്നിട്ട് പോകുന്ന കാര്യവും പാട് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ലൈവായിട്ട് അനിമൽസിനെ എല്ലാം കണ്ട് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് നമ്മുടെ ഡ്രൈവർ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിരുന്ന പൈസ എല്ലാം തീർന്നു കേട്ടോ. 10-25,000 രൂപ, 20,000 രൂപ നമ്മൾ നാട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇവിടുത്തെ 7,000 സംതിങ് ബാത്തായിരുന്നു. എങ്ങനെ ചിലവായെന്നറിയത്തില്ല. ഒരു കുന്തവും വാങ്ങിയിട്ടുമില്ല, ഭക്ഷണം ഒട്ടും കഴിച്ചിട്ടുമില്ല. ഭക്ഷണമൊക്കെ ഓൾമോസ്റ്റ് അവരുടെ പാക്കേജിൽ എല്ലാ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. വളരെ കുറച്ച് മാത്രമേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഷോപ്പിംഗ് ഒന്നും അധികം ചെയ്തിട്ടില്ല. പിന്നെ എവിടെ പോയി ഈ കാശെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. എന്തായാലും കാശെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് മണി എക്സ്ചേഞ്ച് ചെയ്യണം. കയ്യിലാണെങ്കിൽ ഇന്ത്യൻ റുപ്പി 2000 സംതിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം കൂടെ നുള്ളിപ്പറക്കി. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇന്ത്യൻ റുപ്പി കയ്യിൽ വെച്ചിരിക്കില്ലല്ലോ. ഏട്ടൻ്റെ കയ്യിൽ ഒരു 1000 റുപ്പീസ് എന്തോ ഉണ്ടായിരുന്നു, അച്ഛൻ്റെ കയ്യിൽ എന്തോ ഒരു 500 ഉണ്ടായിരുന്നു, പിന്നെ അമ്മയുടെ കയ്യിൽ ഒരു 1000 എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി നുള്ളിപ്പറക്കിയിട്ടൊരു 2000 ഇന്ത്യൻ റുപ്പിയും കൊണ്ട് മാറാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇന്നലെ സഫാരി വേൾഡിൽ, സോറി ഇന്ന് സഫാരി വേൾഡിൽ അവിടെ എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര റേറ്റ് കുറവ് കേട്ടോ. 2 പോയിൻറ്റ് സംതിങ്ങേ ഉള്ളൂ. 2 പോയിൻറ്റ് അത്രയും ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ നാട്ടിൽ നിന്നും 2 പോയിൻറ്റ് സംതിങ്ങിനാണ് മാറിക്കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ പല സ്ഥലങ്ങളിൽ ഈ ഹോട്ടലുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിൽ 3 പോയിൻറ്റ് സംതിങ് ഉണ്ട് കേട്ടോ. അത് കുറച്ച് നല്ല റേറ്റാണ്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഒരുതരം പുച്ഛം കേട്ടോ. നമ്മൾ വേണമെങ്കിൽ ചെയ്, ഒറ്റ പ്രാവശ്യം ഒരു കാര്യം പറയത്തുള്ളൂ, പിന്നെ കൂടുതലൊന്നും പറയത്തില്ല. കാരണം അവർ ദിവസം ഓരോരുത്തർ ഇതുപോലെ കാണുന്നതുകൊണ്ടാവാം നമുക്കത് കണ്ടിട്ട് വലിയ സുഖം തോന്നുന്നില്ല. ഒരു ആൾ വന്നൊരു കാര്യം ചോദിക്കുമ്പോൾ കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കും. ഒരു കാര്യം ഒരു പ്രാവശ്യം പറയും, വേണമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പിന്നീട് ഒന്നുകൂടെ ചോദിച്ചാൽ പറയത്തില്ല. ആദ്യം ഒരു സ്ഥലത്ത് കയറി അവരുടെ പെരുമാറ്റം കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വേറൊരു സ്ഥലത്ത് കയറി, അവിടെ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പിന്നെ എവിടെ നിന്നെങ്കിലും മാറണമല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് കുറച്ച് പൈസ മാറിയിട്ട് ആ പൈസയും നമുക്ക് തികയത്തില്ല കേട്ടോ. ഇവിടെ ഹോട്ടലിൽ നമ്മൾ ഓൾറെഡി 2000 ഇവിടുത്തെ 2000 രൂപ അഡ്വാൻസ് കൂടെ പേ ചെയ്തത് കൊണ്ട് കയ്യിൽ ഭയങ്കര ടൈറ്റാണ്. അപ്പം വീണ്ടും 2000 മാറിയാൽ 500 രൂപ എന്തോ കയ്യിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് നമുക്ക് മതിയാവത്തില്ല. പിന്നെ നമ്മൾ വേറൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി അയാൾ മുഖേന ഇവിടെ എന്തോ ഒരു സെറ്റപ്പിൽ ഒരാളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ട് എങ്ങനെയൊക്കെയോ ഗൂഗിൾ പേ ചെയ്ത് വീണ്ടും ഒരു 5000 രൂപ നമ്മൾ മാറ്റിയേ. പക്ഷേ നമ്മൾ ആ രീതിയിൽ എക്സ്ചേഞ്ച് ചെയ്തത് അതൊരു കറക്റ്റൊരു ഇതായിട്ട് തോന്നിയില്ല. എന്തോ ഒരു കള്ളക്കളികളൊക്കെ അതിലുള്ളതുപോലെ ഫീൽ ചെയ്തു. എന്തായാലും നമ്മുടെ കാര്യം നടന്നു. നമുക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ കയ്യിൽ പൈസ ഇല്ലാണ്ട് ആകെ പെട്ടിരുന്നപ്പോഴാണ് ആ ഒരു സെറ്റപ്പ് കണ്ടത്. അയാൾ ഒളിച്ചൊക്കെ നിന്നിട്ടാണ് നമ്മളോട് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, ഒരു ഹിന്ദിക്കാരൻ കേട്ടോ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന ഒരാളാണ്. അയാളെ പരിചയപ്പെടുത്തി തന്ന്. അയാൾ അവിടെ ഒരാൾ താടി വെച്ച ഒരാളുണ്ടാവും എന്ന് പറഞ്ഞ് നമ്മളവിടെ ചെന്നപ്പോൾ ആ താടി വെച്ച ആളെ കണ്ട് പേര് ചോദിച്ചപ്പോൾ ആ ഊന്നൊക്കെ പറഞ്ഞ് ഒരു കള്ളക്കളി പോലെ നിന്നിട്ട് ഗൂഗിൾ പേ 5000 രൂപ ഇട്ടെടുത്തപ്പോൾ അയാളപ്പം തന്നെ പൈസയും തന്നു. കള്ളനോട്ടൊക്കെ ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അവിടുത്തെ 7-Elevenൽ നിന്നാണ് അയാൾ അത് ചേഞ്ച് ഇല്ലായിരുന്നു, ചേഞ്ച് മാറ്റിയൊക്കെ തന്നത് കേട്ടോ. അപ്പോൾ കള്ളം അല്ല എന്ന് മനസ്സിലായി. എന്തോ ഒരു ഉടായ്പുണ്ട് കേട്ടോ. എന്തായാലും അവിടെ നിന്ന് പൈസ എല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് മാറ്റിയ ശേഷം നമ്മളടുത്ത് ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് വൈകുന്നേരം ആയ ശേഷം ഒന്ന് സ്ട്രീറ്റിലൊക്കെ ഇറങ്ങാനായിട്ട് പോകണം. ഞാനെന്തോ കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞാനെല്ലാം മ്യൂട്ട് ചെയ്ത് കേട്ടോ. കാരണം എനിക്ക് കോപ്പിറൈറ്റ് ഏത് വഴി കൂടിയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കോപ്പിറൈറ്റ് വന്നാൽ ഇന്നലത്തെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട വീഡിയോ ഞാൻ ഫുൾ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കരുതി ഫുൾ മ്യൂട്ട് ചെയ്ത് തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് കരുതിയേ. എന്തായാലും ഇപ്പോഴും ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊന്ന് താഴേക്ക് ഇറങ്ങിയതാണ്. ഞാനും അച്ഛനും ഏട്ടനും കൂടി. അമ്മയും വേദയും വന്നില്ല, അവർ റൂമിൽ തന്നെ ഇരിപ്പുണ്ട്. ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് പോയി കിടന്നുറങ്ങി ഫ്രഷായിട്ട് സ്ട്രീറ്റിൽ പോവാം. ബാങ്കോക്ക് സ്ട്രീറ്റെല്ലാം കാണണം, മുതലേ തിന്നണം, പുഴുവിനെ തിന്നണം, പിന്നെന്താ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ തിന്നണം, ഡ്രസ്സ് വാങ്ങണം. ചുമ്മാ കേട്ടോ, പുഴുവിനെയൊന്നും തിന്നില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. വേദ ക്രൊക്കോഡൈലിനെ കഴിക്കണമെന്ന് പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു സ്ട്രീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, എന്താണ് അവിടെ എന്തൊക്കെയുണ്ട് ഏതൊക്കെ ഉണ്ട് ഒന്നും ഒരു ഐഡിയ ഇല്ല. ഒന്ന് മെട്രോയിലൊക്കെ കയറി കറങ്ങണമെന്നുണ്ട്. അപ്പം മെട്രോ ഇവിടെ അടുത്തുണ്ട്, പക്ഷേ മെട്രോ കയറി പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് വീണ്ടും ഷോപ്പിങ്ങൊക്കെ ചെയ്യാനൊരു മടിയാട്ടോ. അതുകൊണ്ട് ഇവിടെ തൽക്കാലം ഷോപ്പിങ്ങിന് മാത്രം പോകാം. അച്ഛനും അമ്മയ്ക്കൊന്നും കാല് വയ്യ തല വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ഇനി മെട്രോയിലൊന്നും പോകണ്ടെന്ന് കരുതി. അങ്ങനെ ഇവിടെ നിന്ന് ആളോട് അടുത്തുള്ള സ്ട്രീറ്റ് ഏതാണ് നല്ലതുള്ളത്, എവിടെയാണ് നമുക്ക് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല ചീപ്പായിട്ട് വാങ്ങാൻ പറ്റുന്നത് എന്നൊക്കെ നോക്കുകയാണ്. എനിക്കിനി ചീമയ്ക്കും സച്ചുവിനും കൂടി ഒരു ഡ്രസ്സ് വാങ്ങണം, ദീപ ചേച്ചിക്കും പ്രകാശേട്ടനും വാങ്ങണം, പിന്നെ കുറച്ച് ചോക്ലേറ്റ്സ് വേദയുടെ ഫ്രണ്ട്സിനും നമ്മുടെ വീടിനടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. മെയിനായിട്ട് നമുക്ക് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ അതുപോലെ 10-25,000 രൂപ മാറിയിട്ടും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയാട്ടോ. വീണ്ടും മാറി 5000 രൂപ, ടോട്ടൽ 30,000 രൂപ മാറിയിട്ട് ഞങ്ങൾ തെണ്ടി തിരിഞ്ഞാണ് തിരിച്ച് നാട്ടിൽ വന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ 1000 ബാത്തും 100 ബാത്തും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അപ്പോൾ എവിടെയെങ്കിലും മാറിക്കൊടുത്തോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും ചിലവാകാൻ ചാൻസ് ഇല്ല. അച്ഛൻ അത്ര പോലും പൈസ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ തിരിച്ച് നാട്ടിൽ വന്ന് ബാക്കി പൈസ ഇന്ത്യൻ റുപ്പിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്തു. അപ്പം നമുക്കവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നാണ് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇത്രയും മാറിയത് കേട്ടോ. അച്ഛനാണെങ്കിലും പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങിയെങ്കിലും ചെയ്തു. മീൻസ് ചീമയ്ക്കും സച്ചുവിനും ഒക്കെ ഡ്രസ്സ് വാങ്ങി, നമ്മളും വാങ്ങി. എങ്കിലും നമ്മളെല്ലാവരും ഈക്വലായിട്ടാണ് എല്ലാം വാങ്ങിയത്. പക്ഷേ എന്ത് സംഭവിച്ചതെന്ന് അറിയത്തില്ല.
എന്തായാലും കയ്യിരുന്ന കുറച്ച് കാശെല്ലാം തായ്ലൻഡിൽ വന്നപ്പോഴേക്കും വേസ്റ്റായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ട്രിപ്പും അത്ര സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് സ്ഥലങ്ങൾ കണ്ടു, ഒരു കൺട്രി കണ്ടു എന്നല്ലാതെ വലിയൊരു ഗുമ്മൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രതീക്ഷിച്ച അത്ര ഓളമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു വിഷമം നന്നായിട്ട് ഉണ്ട് തന്നെയാണ്. പിന്നെ എനിക്ക് വീഡിയോസും പറഞ്ഞ രീതിയിൽ പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യമായിട്ടുള്ള വിഷമമുണ്ട്. എത്ര ദിവസം കൊണ്ട് ഈ തായ്ലൻഡ് വീഡിയോസ് പോകുന്നു എന്നറിയോ? നിങ്ങൾക്ക് ബോറിംഗ് ഉള്ള പോലെ എനിക്കും ബോറിംഗ് ഉണ്ട്. നാട്ടിലെ വിശേഷവും വീട്ടിലെ വിശേഷമൊക്കെ കാണിക്കാൻ കൊതിയായിട്ട് വയ്യ. എന്തായാലും നാളെ കൊണ്ടും കഴിയത്തില്ല കേട്ടോ. മറ്റന്നാൾ കൊണ്ട് എന്തായാലും വീഡിയോസ് കഴിയും. ഇനി സ്ട്രീറ്റിൽ പോകുന്ന വീഡിയോ എനിക്ക് ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, നാളെ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷം സ്ട്രീറ്റിൽ പോകുന്നതും ബാക്കി വിശേഷങ്ങളെല്ലാം പുറകെ വരുന്നതായിരിക്കും. ടാറ്റ.